ഇന്നെന്താ സനി പരിപാടിയല്ലേ? ഒരു ചേച്ചി വെള്ളം കോരിക്കൊണ്ട് വരുന്നത്, കഷ്ടം പാവം. ഇച്ചിരി ചോറ് കിട്ടുമെന്ന് അറിഞ്ഞ് വന്നതാണ് കേട്ടോ. വലിയ കലത്തിൽ ചോറ് വെക്കുന്ന രണ്ടു മൂന്ന് ചേച്ചിമാരുണ്ട്, അവരൊന്ന് പരിചയപ്പെടാൻ വേണ്ടി വന്നതാണേ.
ഒരു വൃദ്ധസദനമുണ്ട്.
ആ,
അവിടത്തേക്ക് നമ്മൾ ഇത് തുടങ്ങി അന്ന് തന്നെ ഞങ്ങളെല്ലാവരും കൂടെ ആലോചിച്ചുകൊണ്ട് ഒരു വിഹിതം അവിടത്തേക്ക് മാറ്റുന്നുണ്ട്.
സന്തോഷം. അടിപൊളി മത്തി രണ്ട് ചേച്ചിമാരിങ്ങനെ ഇരുന്ന് വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. കൊടംപുളിയൊക്കെ ഇട്ടിട്ടുള്ള മത്തിക്കറി. ഹായ്, നമസ്കാരം. എന്തുവാടെ ഈ കലമൊക്കെ ആയിട്ട് പരിപാടി? ഇച്ചിരി ചോറ് കിട്ടുമെന്ന് അറിഞ്ഞ് വന്നതാണ് കേട്ടോ. ഞാനിപ്പോൾ ഉള്ള സ്ഥലം എന്ന് പറയുന്നത് ഇത് ആലപ്പുഴ ജില്ലയിലെ ആറാട്ടുപുഴയാണ് കേട്ടോ. ആറാട്ടുപുഴ രാമഞ്ചേരി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. വലിയ കലത്തിൽ ചോറ് വെക്കുന്ന രണ്ടു മൂന്ന് ചേച്ചിമാരുണ്ട്, അവരൊന്ന് പരിചയപ്പെടാൻ വേണ്ടി വന്നതാണ്. ചേച്ചി എന്തോ പരിപാടി?
മത്തി വറക്കുന്നു.
മത്തി, ഫ്രഷ് മത്തി കിട്ടി, മത്തി വറുത്തോണ്ടിരിക്കുകയാണ്.
അതെ അതെ
തൊട്ടടുത്തായിട്ട് ഉള്ളതെന്ന് പറയുമ്പോൾ മത്തിക്കറിയാണ്, തേങ്ങാക്കറി.
അതെ അതെ,
എല്ലാ ദിവസവും ഉണ്ടാവോ?
ഉണ്ട്, എല്ലാ ദിവസവും ഉണ്ട്. മത്തിക്കറിയും ഉണ്ട്, മത്തി വറുത്തതും ഉണ്ട്.
മൂന്ന് പേരും കൂടെ തുടങ്ങിയൊരു സംരംഭമാണല്ലേ?
അല്ല, ഞങ്ങൾ 3 പേരല്ലായിരുന്നു, 5 പേരായിരുന്നു.
5 പേരായിരുന്നോ?
അതിൽ 2 പേരിപ്പോൾ വരുന്നില്ല.
അതെന്ത് പറ്റി?
അത് ഒരാൾക്ക് വയ്യാതിരിക്കുന്നു, ഒരാളുടെ ഹസ്ബൻഡ് മരിച്ചു പോയി.
ആ ആ ഹാ ഹാ Okay okay.
അങ്ങനെ അവർ രണ്ടുപേരും വരുന്നില്ല.
നമ്മളുടെ ഈ ഒരു കൂട്ടായ്മ, നിങ്ങളുടെ ഇത്രയും പേരുടെ കൂട്ടായ്മയുടെ പേര് നളഭാഗം എന്നാണല്ലേ?
അതെ അതെ, നളഭാഗം.
ഓക്കെ. എന്തൊക്കെയാണ് നമ്മുടെ ഐറ്റംസ്? എന്തൊക്കെയാ?
ഐറ്റം രസമുണ്ട്, സാമ്പാർ, പുളിശ്ശേരി, മീൻകറി, മീൻ വറുത്തത്, തോരൻ, പിന്നെ അച്ചാറ്, പിന്നെ കൊണ്ടാട്ടം വറുത്തത്.
ആ ആ ആ ആ ആ തോരൻ, ആ കൊണ്ടാട്ടമുള്ളത്. എത്ര രൂപ നമ്മുടെ ഊണിന്?
60 രൂപ.
60 രൂപയുള്ളൂ നമ്മുടെ ഊണിന്. എന്തോ ഒരു പയറോ? വൈകുന്നേരത്തെ എനിക്ക് തോന്നുന്നു സുഖിയനുള്ളതാണെന്ന് തോന്നുന്നല്ലേ? ആ, സുഖിയനുള്ള പയറ്. ഒരു സാധനങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. എല്ലാ ഐറ്റംസും ഉണ്ട്. ഇത് ഊണിനൊപ്പം ഉള്ളതാണ്.
ആ, ഇത് ഊണിനൊപ്പമുള്ള.
നിങ്ങൾ ഈ സംരംഭം തുടങ്ങിയത് എങ്ങനെയാണ്? നിങ്ങൾ മൂന്നുപേരും കൂടെ ഇത്ര ആൾക്കാരും കൂടെ അങ്ങ് തുടങ്ങാമെന്ന് കരുതിയോ? എങ്ങനെയാ?
ഞങ്ങൾ കുടുംബശ്രീയിൽ ഇങ്ങനെ ആലോചിച്ച് എല്ലാവരും കൂടാണ് ഇത് ചെയ്യാമെന്ന് തീരുമാനിച്ചത്.
ആ
അപ്പം അങ്ങനെ ചെയ്യാമെന്ന് വെച്ചപ്പം പലർക്കും ഒരു ജോലിക്കാരുണ്ട്, അങ്ങനെയൊക്കെ വിഷയങ്ങളുള്ളപ്പം കുറച്ച് പേർക്കായിട്ട് ചെയ്യാമെന്ന് വെച്ച് അങ്ങനെ ഞങ്ങൾ ഇങ്ങനെ പേരിട്ട് നളഭാഗം പേരിട്ട് പഞ്ചായത്തിലൊക്കെ രജിസ്റ്റർ ചെയ്ത് തുടങ്ങി. ഇപ്പം ഇത് തുടങ്ങിയിട്ട് ഇപ്പം ഈ മാസം വന്നപ്പോൾ 5 മാസമാവും.
കുഴപ്പമില്ല, നമുക്ക് അത്യാവശ്യം ഊണും കാര്യങ്ങളും എല്ലാം ഉണ്ട്.
ആ, അത്യാവശ്യം ഊണും കാര്യങ്ങളൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഞായറാഴ്ച സ്പെഷ്യലായിട്ട് ബിരിയാണി വെക്കും എല്ലാ ഞായറാഴ്ച.
ബിരിയാണി ഉണ്ട്. പാഴ്സൽ കൂടുതലായിട്ട് പോകും തോന്നുന്നു അല്ലേ?
ആ, പാഴ്സൽ കൂടുതലായിട്ട് പോകും.
ഞാനിവിടെ വന്ന്
പിന്നെ അത് കൂടാതെ നമുക്ക് എവിടെയെങ്കിലുമൊക്കെ ഫംഗ്ഷനോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഓർഡർ തരും ഞങ്ങൾക്ക്.
ചേച്ചി വറുത്തോണ്ട് വരുന്നതെന്ന് പറഞ്ഞാൽ മത്തിയാണ് കേട്ടാ. ഒരു ചേച്ചി ഇവിടെ പാഴ്സലിൻ്റെ പരിപാടി ഇപ്പം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ഇവിടെ നമ്മുടെ പെരുമ്പള്ളിയിൽ അവിടെ ഒരു അമ്പലമുണ്ട്, കുറിയപ്പശ്ശേരി അമ്പലം എന്ന് പറയുന്നത്.
ആ ആ
അതിൻ്റെ അടുത്തൊരു വൃദ്ധസദനമുണ്ട്. അവിടത്തേക്ക് നമ്മൾ ഇത് തുടങ്ങി അന്ന് തന്നെ ഞങ്ങളെല്ലാവരും കൂടെ ആലോചിച്ചുകൊണ്ട് ഒരു വിഹിതം അവിടത്തേക്ക് മാറ്റുന്നുണ്ട്.
സന്തോഷം. ആ
പിന്നെ അത് ഞങ്ങൾ ഓണത്തിന് എന്തെങ്കിലും ചെയ്യാമെന്നും പറഞ്ഞിരുന്നതാണ്. ഇപ്പം ഞങ്ങൾ ആലോചിക്കുന്നുണ്ട് ശിവരാത്രിക്ക് അങ്ങ് ചെയ്താലോ എന്തെങ്കിലും. ആ, പിന്നെ അതിൻ്റെ ബാലൻസ് കിട്ടുന്നത് നമുക്ക് ഓണത്തിന് എന്തെങ്കിലും ചെയ്യാം.
എന്നാലോചിക്കുന്നുണ്ടല്ലേ?
അങ്ങനെ ആലോചിച്ച് തീരുമാനിച്ച് വെച്ചിരിക്കുകയാണ്.
ഈ 10,000 ലക്ഷങ്ങളോ വേണ്ടിയല്ല, ഒരു കുഞ്ഞു സംരംഭമാണ് നിങ്ങൾ മൂന്നുപേരും കൂടി ഇപ്പോൾ ഉള്ള ഒരു സംരംഭം. അതിൽ നിന്ന് എന്ത് ലാഭം നിങ്ങൾക്ക് കിട്ടുമെന്ന് നമുക്ക് വീഡിയോ കാണുന്നവർക്ക് മനസ്സിലാവും. അപ്പോൾ അതിൽ നിന്നും അത് കൊടുക്കാനുള്ള ഒരു വലിയ മനസ്സുണ്ട് ഇവർക്ക്. അപ്പം ഇവരുടെ ഈ സംരംഭമുള്ള സ്ഥലം എന്ന് പറയുന്നത് ആറാട്ടുപുഴ പഞ്ചായത്താണ് അല്ലേ?
ആറാട്ടുപുഴ പഞ്ചായത്ത്, രാമഞ്ചേരി.
രാമഞ്ചേരി. ചേച്ചി തിരക്കിൽ നിൽക്കുന്ന സമയത്താണ് എന്നോട് സംസാരിക്കുന്നത് കേട്ടോ.
അത് കൂടാതെ ഞങ്ങൾക്കിവിടെ നാട്ടുകാർ ഒരുപാട് പേര് ഞങ്ങളെ സഹായിക്കുന്നവരുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഓർഡർ തരാനായാലും ഒരുപാട് പേര് ഞങ്ങൾക്ക് ഒരുപാട്
സഹായിക്കുന്നുണ്ട്. ആ കാറ്ററിംഗ് ബാക്കിയുള്ള ചേച്ചി പറഞ്ഞു കാറ്ററിംഗ് ഞങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ടെന്ന്. ഇവരൊരു ചെറിയ ഷെഡിലുള്ള പരിപാടിയാണ് കേട്ടോ. എന്തായാലും നല്ല രീതിയിൽ മുന്നോട്ട് പോട്ടെ. അപ്പോൾ നമ്മളുടെ ഒരു സാന്നിധ്യവും കൂടി ഇവർക്ക് കുറച്ച് സപ്പോർട്ട് കിട്ടട്ടെ. നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ഒരുപാട് പേരുണ്ട്. ഇതുവഴിയൊക്കെ ട്രാവൽ ചെയ്യുകയാണെങ്കിൽ ഉച്ച സമയത്ത് ധൈര്യമായിട്ട് കയറിക്കോ. നല്ല പാകം. ചേച്ചിമാർ ചോറൊക്കെ വിളമ്പി വെച്ചിട്ട് അങ്ങ് പോയി കേട്ടോ. ആവശ്യത്തിന് എടുത്ത് കഴിച്ചോണം. അത് മാത്രമല്ല, ഞാൻ ഇരിക്കുന്ന സ്ഥലം എന്ന് പറയുമ്പോൾ മണ്ണാണ് കേട്ടോ. കടൽ മണ്ണിൻ്റെ പുറത്താണ് ഇരിക്കുന്നത്. നല്ല കസേര ഇരുന്നിട്ട് താന്ന് താന്ന് പോകും. നല്ല രസമുണ്ട് കേട്ടോ. അപ്പം ദേ നിങ്ങൾ കണ്ടില്ലേ, നല്ല അടിപൊളി പുളിശ്ശേരിയൊക്കെ ഇങ്ങനെ തക്കാളിയൊക്കെ. ഇത് പുളിശ്ശേരിയാണോ? തക്കാളിയൊക്കെ ഇട്ട പുളിശ്ശേരി ആദ്യമായിട്ട് കാണുകയാണ് കേട്ടോ. തക്കാളിയൊക്കെ ഇട്ട പുളിശ്ശേരി. ഇതേണ്ട, ഒരു കുന്ന് മീൻ വറുത്ത കൊണ്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇത് ആര് കഴിച്ച് തീർക്കോ എന്തോ, ഇഷ്ടം പോലെ ഉണ്ട്. മത്തി വറുത്തത് ആവശ്യത്തിന് കഴിച്ചോണം.
ആവശ്യത്തിന് കഴിക്കുക,
ചേച്ചി പറഞ്ഞിട്ടില്ലേ, ആവശ്യത്തിന് കഴിച്ചോണം.
ആവശ്യത്തിന് കഴിക്കുക.
ഇവിടെ കിഴങ്ങിൻ്റെയൊക്കെ ഒരു മെഴുക്കുപുരട്ടി ഇരിപ്പുണ്ട്. ഞങ്ങളുടെ നാട്ടിൽ ഈ മെഴുക്കുപുരട്ടി ഉണ്ടാക്കും. കോവയ്ക്ക, കിഴങ്ങ് ഇതൊക്കെ വെച്ച് മെഴുക്കുപുരട്ടി ഉണ്ടാക്കും കേട്ടോ. നിങ്ങളുടെ നാട്ടിലും കാണും മെഴുക്കുപുരട്ടി. അത് ഈ സ്റ്റൈൽ കിട്ടത്തില്ലായിരിക്കും ചിലപ്പോൾ. പക്ഷേ കപ്പ. അപ്പോൾ ഇവിടെ ഓരോ ദിവസവും ഐറ്റംസ് ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. നമ്മുടെ വീട്ടിൽ അങ്ങനെ തന്നെയാണല്ലോ ഭക്ഷണം ഉണ്ടാക്കുന്നത്. ദേ രസം, നല്ല ചിരട്ടത്തവിയിൽ രസമൊക്കെ ഇങ്ങനെ തയ്യാറായിരിക്കുകയാണ്. പിന്നെ കൊണ്ടാട്ടം മുളകുണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഊണ് കഴിച്ചു കൊടുക്കാം. ഞാൻ ഊണ് കഴിച്ചു തുടങ്ങാൻ ഞാനൊരു സാമ്പാർ പ്രിയനായതുകൊണ്ട് സാമ്പാർ തിരയുകയാണ് കേട്ടോ. കുറച്ച് സാമ്പാർ ഇതിങ്ങനെ അങ്ങോട്ട് എടുത്ത് തട്ടാം. ഓക്കെ. അപ്പോൾ ഇവരുടെ സംരംഭത്തിൻ്റെ പേരെന്ന് പറയുമ്പം നളപാകം എന്നാണ് കേട്ടോ. കഴിച്ചു തുടങ്ങാം. ഞാനൊക്കെ ചെറുപ്പത്തിൽ സ്കൂളിൽ പോകുമ്പോഴേ, ചെറുപ്പത്തിൽ സ്കൂളിൽ പോകുമ്പം വീട്ടിൽ അമ്മ ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞാൽ ഒന്നെങ്കിലും ഒരു മെഴുക്കുരുട്ടി കാണും, ഒരു ചമ്മന്തി കാണും, ഒരു മുട്ട വറുത്ത് കാണും. പക്ഷെ അത് ഇലയിൽ പൊതിഞ്ഞ് അത് കഴിക്കുമ്പോൾ, ഉച്ചയ്ക്ക് കഴിക്കുമ്പോൾ അതിനൊരു സ്വാദുണ്ടാവും. അപ്പോൾ ഈ മെഴുക്ക് പുരട്ടി എന്ന് പറഞ്ഞ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇലയിൽ പൊതിഞ്ഞ് കഴിയുമ്പോൾ ടേസ്റ്റ് മാറും അല്ലേ? ശരിയല്ലേ? ഇലപ്പൊതി കഴിച്ചവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ.
നിങ്ങളൊക്കെ കഴിച്ചിട്ടുള്ളേ.
നമ്മൾ ഇന്ന് ഈ വീഡിയോ ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ പോയി ഭക്ഷണം കഴിക്കുന്നുണ്ട്. ഒരു സമയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ കറികൾ കൂട്ടി ഇപ്പോഴും രാത്രി ചെന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ചമ്മന്തിയും ചോറും ഒക്കെ മാത്രമേ കാണത്തുള്ളൂ വീട്ടിൽ. അങ്ങനെ വലിയ ഭക്ഷണത്തോടൊന്നും താല്പര്യമില്ല. പിന്നെ ചെല്ലുന്നിടത്തെല്ലാം ഭക്ഷണം ഇഷ്ടം പോലെ കിട്ടും എന്ന് തന്നെ സാരം. അപ്പോൾ സന്തോഷം. ഇനി നമുക്കൊരു മത്തി എടുക്കാം കേട്ടോ. മത്തി ദേ, മീനൊന്നും ഇനി ഇവിടെ ഒരു പഞ്ഞമില്ല, ഇഷ്ടം പോലെ കിട്ടും. ചേച്ചി ആ ചൂട് മീൻ കറി വെച്ചിരിക്കുന്നേ. ഈ അടുപ്പിൽ നിന്ന് നമ്മൾ ചൂടോടുകൂടി എടുക്കുന്ന മീൻ കറി ഉണ്ടല്ലോ, അതിനൊരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. അത് കുറച്ച് കഴിയുമ്പോൾ ആ ടേസ്റ്റ് മാറി വേറെ ടേസ്റ്റിലേക്ക് വരും. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അടുപ്പത്ത് തിളയ്ക്കുന്ന മീൻകറി കഴിക്കുമ്പം അതിന് നല്ല ടേസ്റ്റായിരിക്കും കഴിക്കാൻ.
പിന്നെ കപ്പയൊക്കെ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. കപ്പയൊക്കെ ഞാൻ തൊട്ടിട്ട് പോലുമില്ല.
ഇരിക്കട്ടെ, ചൂടാണ്.
ഒഴിച്ചോ. നല്ല ചൂട് മത്തിക്കറിയാണ് കേട്ടോ. മതി. നല്ല ചൂട് മത്തിക്കറി. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചൂട് മത്തിക്കറിക്ക് ഒരു 20-25 മിനിറ്റോളം ഒരു ടേസ്റ്റ് ആയിരിക്കും. അത് കഴിയുമ്പോൾ ആ ടേസ്റ്റ് മാറി മറ്റൊരു ടേസ്റ്റിലേക്ക് വരും. ശരിയല്ലേ? ചൂട് മീൻകറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് അല്ലേ? ഓക്കെ.
അത് ഐസിടാത്ത മീനാണെങ്കിൽ പറയണ്ട,
ആ അടിപൊളി. ഐസിടാത്ത മീനാണെങ്കിൽ കുറച്ചും കൂടെ ടേസ്റ്റ് വരും അല്ലേ?
ടേസ്റ്റ്.
മത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചിലയിടത്തൊക്കെ പോയി കഴിഞ്ഞാൽ മത്തി പേരിനെ കാണത്തുള്ളൂ. ഇത് മത്തി ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ അതിനകത്ത്. ചാറ് ചോദിച്ചപ്പോൾ 3-4 കഷ്ണം കൂടെ ആയിരുന്നു കേട്ടോ. അപ്പോൾ സന്തോഷം, നല്ലൊരു ഉച്ചയൂണാണ്. സ്ഥലം മറന്നുകൊണ്ടാ, ആലപ്പുഴ ജില്ലയിലെ ആറാട്ടുപുഴ രാമഞ്ചേരി ശ്രീഭദ്ര ദുർഗാദേവി ക്ഷേത്രം അല്ലേ? ശ്രീഭദ്ര ദുർഗാദേവി ക്ഷേത്രം. ഞാൻ ഇത്രയും പഠിച്ച് പറയുകയാണ് കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് നിങ്ങൾ വന്നിട്ട് ഈ ചേച്ചിമാരെ സപ്പോർട്ട് ചെയ്യണം. ശ്രീഭദ്ര ദുർഗാദേവി ക്ഷേത്രത്തിൻ്റെ തൊട്ടടുത്തായിട്ട്, ആർച്ചിൻ്റെ തൊട്ടടുത്തായിട്ട് ഈ ചേച്ചിമാരുടെ സംരംഭമുണ്ട്. നളഭാഗം എന്നാണ് പേര്. അപ്പോൾ എല്ലാവരും ഉച്ച സമയത്തൊന്ന് കയറി സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. നമ്മുടെ നാട്ടിലെ സംരംഭമല്ലേ, ഒരു ചെറിയ ഷെഡിനകത്ത് പ്രവർത്തിക്കുന്ന സംരംഭമാണ്. നാളെ ഇവർക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.